ആഗോള അയ്യപ്പ സംഗമത്തിന് N S S general secretary പിന്തുണ അറിയിച്ചതായി Devaswom board president P S Prashanth. N S S പ്രതിനിധിയെ അയക്കുമെന്ന് അറിയിച്ചതായും പി എസ് പ്രശാന്ത് പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ പിന്തുണയും അദ്ദേഹത്തിൻ്റെ എല്ലാവിധമായ നിർദ്ദേശവുമൊക്കെ ഇതിനുണ്ട് എന്ന് കൃത്യമായി അറിയിക്കാൻ വേണ്ടി പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പ്രതിനിധി എന്തായാലും ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കും. അല്ല, അദ്ദേഹം ഞങ്ങളോടിപ്പോൾ ഒരു ഉപാധിയും ഉപാധിയും പറഞ്ഞില്ല. അദ്ദേഹം ഞങ്ങളോട് കൃത്യമായും ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രതിനിധി, അദ്ദേഹത്തിന് ആരോഗ്യപരമായ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രതിനിധി നിശ്ചയമായും അതിൽ പങ്കെടുക്കും. അദ്ദേഹം ഇതിനെ ഇത് അംഗീകരിച്ചുകൊണ്ടൊരു കത്തും ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു.
വാർത്തയുടെ വിശദാംശങ്ങളുമായി സനോജ് ചേരുന്നുണ്ട്. സനോജ്, ആഗോള അയ്യപ്പ സംഗമത്തിന് N S S general secretary പിന്തുണ അറിയിച്ചതായിട്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എൻ എസ് എസ് പ്രതിനിധി അയക്കുമെന്ന് അറിയിച്ചതായും അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്പോൾ നമ്മൾ കേട്ടതാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഭാഗമായി വിവിധ സാമുദായിക നേതാക്കന്മാരെ ക്ഷണിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് P S Prashanth, Devaswom board president P S Prashanth പെരുന്നയിലെ N S S ആസ്ഥാനത്തെത്തിയത്. കണിച്ചുകുളങ്ങരയിൽ വെള്ളാപ്പള്ളി നടേശനെ കണ്ടതിന് ശേഷമായിരുന്നു അദ്ദേഹം എൻ എസ് എസ് ആസ്ഥാനത്തെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ എസ് എസിന്റെ പരിപൂർണമായ പിന്തുണ ആഗോള അയ്യപ്പ സംഗമത്തിനുണ്ടാകുമെന്നും ആഗോള അയ്യപ്പ സംഗമത്തിൽ എൻ എസ് എസിന്റെ പ്രതിനിധിയെ അയക്കുമെന്നുമാണ് സുകുമാരൻ നായർ വ്യക്തമാക്കിയിട്ടുള്ളത്. നേരത്തെ എൻ എസ് എസ് പരിപാടിയിൽ പങ്കെടുക്കുകയില്ല എന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ ബോധപൂർവമായി ചില കേന്ദ്രങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ അതിൽ നിന്നും വിഭിന്നമായി ആഗോള അയ്യപ്പ സംഗമത്തിന് ഉപാധികളില്ലാതെ പിന്തുണ ഉണ്ടാകുമെന്നും ഒപ്പം തന്നെ തനിക്ക് ആരോഗ്യകരമായ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ എത്തിപ്പെടാൻ കഴിയാത്തതിനാൽ തന്റെ സമുദായത്തിന്റെ പ്രതിനിധിയെ നിശ്ചയമായും അയക്കുമെന്നുമാണ് Sukumaran Nair Devaswom board president P S Prashanth നൽകിയിട്ടുള്ള ഉറപ്പ്. ഇത് N S S general secretary Sukumaran നായരെയും ഒപ്പം തന്നെ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെയും കണ്ടതുകൂടാതെ കെ പി എം എസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പുന്നല ശ്രീകുമാറിനെയും ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുവാൻ പി എസ് പ്രശാന്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ നേരിട്ട് എത്തുന്നുണ്ട്. എന്തായാലും മുൻ നിശ്ചയപ്രകാരം സംസ്ഥാന സർക്കാർ ഈ പരിപാടിയുമായി മുന്നോട്ട് പോകുമ്പോൾ വിവിധ സാമുദായിക സംഘടനകളുടെ പിന്തുണ ലഭിക്കുന്നു എന്നതാണ് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. രാജ്യത്തിനകത്തുനിന്നും പുറത്തുനിന്നും അയ്യപ്പ മതവിശ്വാസികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന വിവിധ സംഘടനകളെയൊക്കെ തന്നെ, എൻ ജി ഒസിനെയൊക്കെ തന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. ശബരിമലയുടെ സമഗ്രമായ വികസനമാണ് സംസ്ഥാന സർക്കാർ ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ ലക്ഷ്യമിടുന്നത് എന്നും പി എസ് പ്രശാന്ത് വ്യക്തമാക്കിയിട്ടുണ്ട്.
ശരി, സനോജ് സുരേന്ദ്രനാണ് വാർത്തകളുടെ വിശദാംശങ്ങളുമായി ചേർന്നത്.